الشيطان الرജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതെന്താ പറഞ്ഞത്? ശരീ ശാരീ ശരീരത്തിൻ്റെ അംഗങ്ങൾ ദോഷങ്ങളെ തൊട്ട് രക്ഷപ്പെടണമെങ്കിൽ കൽബ് അത് ശരിയാണ്, അല്ലെങ്കിൽ എൻ്റെ കേന്ദ്രത്തിൽ മുളച്ചുകൊണ്ടേയിരിക്കുന്നു. കൽബിലാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത ചീത്ത സ്വഭാവങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് പ്രധാനപ്പെട്ടതും വളരെ ഉപദ്രവകാരിയുമായ നാലെണ്ണത്തെ മുപ്പത് പറയുന്നുള്ളൂ. ഒന്ന് ഹസദ്, റിയാ, കിബർ തുടങ്ങി.
ഉജുബ്.
അത് പോയാൽ തന്നെ ഒരു വകയെല്ലാം ശരിയായില്ലേ?
ബേസ് പോയി.
അതിൻ്റെ ആ പുകയുന്ന ഉള്ളി പുറത്തു പോയില്ലേ? വൽ അഖ്ബാറു ഫിൽ ഹസദി വൽറിയാഇ വൽ കിബ്ർ കസീറത്തുൻ. ഇതിൽ ഹസദ്, റിയാ, കിബ്ർ മുതലായ പറ്റിയുള്ള ഹദീസിൽ ധാരാളമുണ്ട്. വയക്ഫീക മിൻഹ ഹദീസും വാഹിദുൻ, ഞാൻ ഒറ്റ കൂടെ മതിയാക്കുന്നതാണ്. ജാമിഉൻ, എല്ലാം അടങ്ങും. എന്താ? ഫഖദ് റവാ ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു ബിഇസ്നാദിഹി അൻ റജുലിൻ, അൻ അബ്ദുല്ലാഹി ബിൻ മുബാറക് അന്നഹു ഖാല ലി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു.
ഏത് ആ റജുലി, അത് ഓർക്കറിയിരിക്കും. ഹദീസ് ആദ്യം തന്നെ റിവായത്ത് ചെയ്യുമ്പോൾ ഒരാൾ എന്ന് തന്നെ എടുക്കൂല, അതിൻ്റെ അപ്പുറം സഹാബിമാരപ്പെട്ട ഒരാളെന്ന് തന്നെ എടുക്കും. സഹാബി എന്നുള്ളത് മതിയല്ലോ.
മതി മതി.
എന്നിട്ട് അല്ലാതെ ഒരാളെ തൊട്ട് എന്ന് പറഞ്ഞാൽ അയാൾ ആരാണ്, നല്ല ആളോ വടക്കാളോ ഒന്നും തിരിവില്ലല്ലോ. അപ്പൊ ഇവിടെ സനത് പറയുമ്പോൾ അത് മതിയാവും. കാരണം അബ്ദുല്ലാഹി മുബാറക്ക് എടുത്തല്ലോ ഇതിനാ.
തന്നെ
അന്നഹു ഖാല ലി മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ആ റജുലു പറഞ്ഞത്, യാ മുആദ് ഹദ്ദിസ്നി ഹദീസൻ, ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരണം. സമിഅതഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളെ വക്കൽ നിന്ന് കേട്ട ഒരു ഹദീസ്. അപ്പൊ ആ ചോദിച്ച ആള് ഒരു താബിയായിരിക്കണം.
തന്നെ.
ഖാല, അവർ പറയുന്നു, ഫബകാ മുആദുൻ, ഇത് കേട്ടപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. എത്ര കരഞ്ഞു? ഹത്താ ലനൻതു അന്നഹു ലാ യസ്കുതു, ഇനി കരച്ചിൽ നിർത്തൂലാന്ന് വരെ തോന്നിപ്പോയി. സുമ്മ സക്കത്ത, കുറച്ച് കഴിഞ്ഞപ്പോൾ അടങ്ങി. സുമ്മ ഖാല, പിന്നീട് മുആദ് തങ്ങൾ പറയുന്നു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, യഖൂൽ യാ മുആദ് എന്ന് എന്നെ വിളിച്ചിട്ട്, ഇന്നി മുഹദ്ദിസുക ബിഹദീസിൻ, ഞാനൊരു ഹദീസ് പറഞ്ഞു തരികയാണ്. ഇൻ അൻത ഹഫിൽതഹു നഫഅക, അത് നീ ശരിക്കും പാഠമാക്കിയാൽ എനിക്ക് ഉപകാരപ്രദമാകും. വഇൻ കുന്ത ലയ്യഅതഹു വലം തഹ്ഫളുഹു, അത് നഷ്ടമാക്കുകയും നീ പാഠമാക്കാതെയും പാടാക്കി കളഞ്ഞെങ്കിലോ, ഇൻഖതഅത് ഹുജ്ജതുക ഇൻദല്ലാഹി യൗമൽ ഖിയാമ, അല്ലാഹു തആലാന്റെ അടുക്കൽ നിനക്ക് അനുകൂലമായ ഹുജ്ജത്തൊന്നും ഉണ്ടാവൂല. എന്നിട്ട് തങ്ങളെ പഠിപ്പിച്ചന്നില്ലേ, പാടാക്കിനാലും ഞമ്മല്ലേ. എന്നിട്ട് തുടങ്ങുന്ന ഇത് നമ്മളവിടെ ഉണ്ട്, മിൻഹാജുൽ കബീറിൽ ഓതിയിട്ടുണ്ട്. യാ മുആദു ഇന്ന അല്ലാഹ ഖലഖ സബ്അത അംലാകിൻ, ഏഴ് മലക്കുകളെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ഖബല അൻ യഖ്ലുഖ സമാവാതി വൽ അർള, ആകാശം ഭൂമി പടക്കുന്നതിന് മുമ്പായിട്ട്. സുമ്മ ഖലഖ സമാവാതി, പിന്നെയാണ് ആകാശം പടച്ചത്. ഫജഅല ലികുല്ലി സമാഇൻ മിനസ് സബ്ഇ, ഏഴ് ആകാശത്തിൽപ്പെട്ട ഓരോ ആകാശത്തിലും അല്ലാഹു മലക്കൻ, ആ നേരത്തെ കുറച്ച് ഏഴ് മലക്കുണ്ടല്ലോ, ബവ്വാബൻ അലൈ, അതിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ആളായിട്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങട്ടെ. ഫതസ്അദുൽ ഹഫളതു ബിഅമലിൽ അബ്ദി, അബ്ദിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട്. ഇപ്പം മീൻ ഹീന യുസ്ബിഹു ഇലാ ഹീന യുംസി, ഒരു അബ്ദ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത ഒരമലുമായിട്ട് മലായിക്കത്ത് എന്താക്കും? മേലോട്ട് കയറുന്നു. ലഹു നൂറുൻ, ആ ചെയ്ത അമൽ നല്ല നൂറല്ലുണ്ട്, അമൽ സഹിയായത് കൊണ്ടാണല്ലോ നൂറുണ്ടായിന്. കനൂറി ശംസി, സൂര്യന്റെ പ്രകാശം പോലെ നൂറുണ്ട്. ഹത്താ ഇദാ സഇദത്ത് ബിഹി ഇലാ സമാഇ ദുന്യാ, ഒന്നാമത്തെ ആകാശത്തിൽ എത്തുമ്പോൾ റസക്കത്തുഹു വകസറത്തുഹു, ആ മലായിക്കത്ത് എന്താകുന്നറിയോ? ആ നല്ല അമല്, എന്തൊരു അമലാണ്, നല്ല ശുദ്ധമായ അമൽ എന്നൊക്കെ പറഞ്ഞതിനെ പുകഴ്ത്തും. അതായത് അതിൻ്റെ കോട്ടങ്ങളൊന്നും കണ്ടുപിടിക്കാൻ ഓരേൽപ്പിച്ചിട്ടില്ല. ഫയഖൂലുൽ മലക്കുൽ മുവക്കലു ബിഹാ, അപ്പോൾ ഒന്നാം ആകാശം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും, ലിൽ ഹഫലത്തി, ഈ കൊണ്ടുപോകുന്ന മലക്കിനോട്, ഇദ്രിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി, ഈ അമല് കൊണ്ട് അതിൻ്റെ ഉടമൻ്റെ അല്ല ചെയ്ത അയാളെ മുഖത്ത് തന്നെ കൊണ്ടുപോയി അടിക്കുന്നു. അപ്പം കിട്ടില്ല. എന്തുകൊണ്ടാണത്? ഫാന സാഹിബുൽ ഗീബ, ഞാൻ ഗീബത്ത് പരിശോധിക്കുന്ന ആളാണ്. ഞാൻ സാഹിബ് ഗീബത്ത് പറയുന്ന ആളെന്നല്ല, ഈ അമലിൽ ഗീബത്ത് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ആള്. അമറനി റബ്ബി അല്ലാതെ അമല മനിർതാബന്നാസ, ജനങ്ങളെ ഗീബത്ത് പറഞ്ഞ ഒരാളെ അമല് വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് കൽപ്പനയുണ്ട്. ഇജാബിനിലാ ഗൈരി, ഇതപ്പുറത്തേക്ക് വിടാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ?
ആ ദൈവത്തിന് പരിശോധന.
ഖാല ثم تأتي الحفظة بعمل صالح من أعمال العبد, അബ്ദിന്റെ അമാലിൽ നിന്ന് നല്ല സാലിഹായ അമലുമായിട്ട് ഹഫലത്ത് പോകുന്നു. ഫതുസക്കീഹി, ആ ധാരാളമുണ്ട്, തകസ്സിറു ധാരാളമുണ്ട്, നല്ല പരിശുദ്ധമായ അമലായി എന്നൊക്കെ പറയും. ഹത്താ തബ്ലുഗ ബിഹി ലസ്സമാഇ സാനിയ, രണ്ടാമത്തെ ആകാശത്തിലേക്ക് എത്തി. ഫയഖൂലു ലഹുമുൽ മലക്കുൽ മുഅക്കലു ബിസ്സമാഇ സാനിയ, രണ്ടാമത്തെ ആകാശം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും, ഖിഫു, അവിടെ നിൽക്ക്, വദ്രിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി, ഈ സാഹിബിന്റെ മുഖത്തേക്ക് അടിച്ചെന്ന് പറയും. അമ്മ പറഞ്ഞല്ലോ ഗീബത്ത് വരുന്നതുകൊണ്ടാണ് ഹസദ് ഇന്ന ഉടലെടുക്കുന്നത്. അപ്പൊ ഇവിടെ ഹസദ് പറയാൻ പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞിട്ടില്ല,
ഇല്ല.
ഹസദിന്റെ ഫർഹ്. അന മലക്കുൽ ഫഖർ, ഞാൻ ഫഖർ കൊണ്ട് ഏൽപ്പിച്ചു എന്ന് ഫഖർ പരിശോധിക്കാൻ. ഇന്നഹു അറാദ ബി അമലിഹി ഹാദാ അറള ദുന്യ, ആ മനുഷ്യൻ ഈ അമല് കൊണ്ട് ഉദ്ദേശിച്ചത് ദുന്യാവിന്റെ ചരക്കാണ്. അമറനി റബ്ബി അല്ലാതെ അമലഹു യുജാബിസുനി ഇലാ ഗൈരി, ഇവിടുന്ന് അങ്ങോട്ടേക്ക് വേറൊരാളിലേക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നെന്താക്കി റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്നഹു കാന യഫ്തഖിറു അലന്നാസി ഫീ മജാലിസിഹിം, ഈ മജ്ലിസുകളിൽ അയാൾ സ്വന്തം ഫഖർ പറയുന്ന ആളായിരുന്നു. അതാണ് ഏത് ഉജുബ്, ഉജുബിന്റെ കാര്യമല്ലേ. ഖാല, ഇപ്പൊ രണ്ടെണ്ണം പോയി. വതസ്അദുൽ ഹഫലതു ബിഅമലിൽ അബ്ദി, അബ്ദിന്റെ അമലുമായി മലായിക്കത്ത് കയറുന്നു. യബ്തഹിജു നൂറൻ, അത് നൂറ് കൊണ്ടിങ്ങനെ പ്രകാശിക്കുകയാണ്. മീൻ സദക്കയുണ്ടതിൽ, സിയാമുണ്ട്, സലാത്തുണ്ട്. അത് ആജബൽ ഹഫല, ഹാഫിളീങ്ങളായ മലായിക്കത്തിനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഫയുജാബിസൂന ബിഹിൽ സമാഇ സാലിസ, മൂന്നാമത്തെ ആകാശത്തിലേക്ക് എത്തും. ഫയഖൂലു ലഹുമുൽ മലക്കുൽ മുവക്കലു ബിഹി എന്താ ഖിഫു വദരിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി, ഈ അമല് കൊണ്ട് അവന്റെ മുഖത്തടിച്ചു. അന മലക്കുൽ കിബിർ, കിബിർ പരിശോധിക്കാനുള്ള മലക്കാണ് ഞാൻ. അമറനി റബ്ബി അല്ലാതെ അമലഹു ജാബിസുനി ഇലാ ഗൈരി, ഗൈറിലേക്ക് വിട്ടേക്കാൻ പാടില്ല എന്ന് എന്നോട് കൽപ്പന. ഇന്നഹു കാന യതകബ്ബറു അലന്നാസി ഫീ മജാലിസിഹിം, അതിൻ്റെ ഖാല, അപ്പൊ എത്രയും മൂന്നെണ്ണം പോയി. വതസ്അദുൽ ഹഫലതു ബിഅമലിൽ അബ്ദി, അബ്ദിന്റെ അമലുമായി ഹാഫിളീങ്ങൾ കയറുന്നു. യസ്ഹറു, ആ അമലി ഇങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. കമാ യസ്ഹറുൽ കൗകബുദ്ദുദ്ദിയു, വാനലോകത്തിലുള്ള നക്ഷത്രം പ്രകാശിക്കുന്നത് പോലെ. വലഹു ദവിയ്യും മിൻ തസ്ബീഹിൻ വസലാത്തിൻ വസിയാമിൻ വഹജ്ജിൻ വഉംറത്തിൻ, എന്തൊക്കെയുണ്ട്? തസ്ബീഹുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, ഇങ്ങനെ പലതും അതിങ്ങനെ മുഴങ്ങുന്നു. യുജാവിസു ബിഹി ഇലസ്സമാഇ റാബിഅ, നാലാമത്തെ ആകാശത്തും ഫയഖൂലു ലഹുമുൽ മലക്കുൽ മുഅക്കലു ബിഹാ ഖിഫു, നിക്കവിടെ. വളരിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി വലഹ്റഹു വബത്നഹു, അപ്പൊ ശരീരം മുഴുവനും തല്ലലാണ്. അതുകൊണ്ട് അന സാഹിബുൽ ഉജ്ബി അമറനി റബ്ബി അല്ലാ അദഅ അമലഹു യുജാബിസുനി ഇലാ ഗൈരി, ഈ ഉജ്ബ് കാട്ടുന്ന മനുഷ്യന്റെ അമല് മറ്റൊരിലേക്ക് വിട്ടേക്കാൻ പാടില്ല എന്നാണ് കൽപ്പന. ഇന്നഹു കാന ഇദാ അമില അമലൻ അദ്ഖലൽ ഉജ്ബ ഫീ, വല്ല അമല് ചെയ്താൽ അതിൽ ഉജ്ബിനെ കയറ്റിക്കൂട്ടും, ഞാൻ ചെയ്ത അമല് എന്ന് പറഞ്ഞിട്ട്
മോള് ഫഖ്ർ എന്ന് പറഞ്ഞത്
അത് കിബറിലേക്ക് സൂചിപ്പിച്ചു. അതായത് ഒരു സാധനത്തിൽ ഉസൂലും പറയും ഫുറൂഉം പറയും.
ആ.
ഖാല വതസ്അദുൽ ഹഫളത്തു, അവിടെ ഫഖർ പറയില്ല, എൻ്റെ പിതാവ് അങ്ങനെയായിരുന്നു, നിന്ന് ഇയാളായിരുന്നു, നമ്മ സംഘ നേതാവ് ഇങ്ങനെയായിരുന്നു, ശൈഖുന ഇങ്ങനെയായിരുന്നു എന്നിട്ട് ഇവനിക്കൊന്നുമില്ല. അതല്ല നമ്മളിന്നാള് മൻഹജിൽ ഓതിയത്, എൻ്റെ പിന്നാളാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന്.
കൽബിലുണ്ടായാൽ മതി.
അതെ. قال وتصعد الحفظة بعمل العبد حتى يجاوزوا به للسماء الخامسة. എങ്ങനെ കൊണ്ടപ്പോ കാന്നഹുൽ അറൂസുൽ മസ്ഫൂഫത്തു ഇലാ അഹ്ലിഹ. ഏ ഒരു പെണ്ണിനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ചമഞ്ഞണിയിച്ചിട്ട് ഇങ്ങനെ ആഡംബരത്തോട് കൊണ്ട് കൊണ്ടുപോകില്ലേ എന്നതുപോലെയാണ് കൊണ്ടുപോകുന്നത്. വയഖൂലു ലഹുമുൽ മലക്കുൽ മുവക്കലു ബിഹി ഖിഫൂ, അടുക്കെ വദ്രിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി വളഹറഹു വഹ്മിലു അലാ ആതിഖ്. അവന്റെ കഴുത്തിൽ തന്നെ വെച്ച് കെട്ടിക്കൊടുത്ത യമൽ ഇവിടെ വേണ്ട. അന മലക്കുൽ ഹസദ്. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് എത്തി. ഹസദ് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടതാണ്. ഇന്നഹു കാന യഹസദു മൻ യതഅല്ലമു വയഅമലു ബിമിസ്ലി അമലിഹി. ആരെങ്കിലും ഇൽമ പഠിക്കുന്ന ഇയാളെ പോലെ, ഏ പിന്നെ ഇയാളെ അമല് പോലെ, അപ്പം മറ്റവരുടെ ഹസദ് അന്നെ കണക്കുന്ന ആളായി പോവോ, അന്നെ മറികടന്ന് കളയോ ആളെ ഇൽമിലും അമലിലും. വക്കുല്ലു മൻകാന യഖ്ലു ഫദ്ലൻ മിനൽ ഇബാദാത്ത്, അതുപോലെ ഇബാദാത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഫദ്ല് പിടിച്ചെടുക്കുന്ന ഒരാളോടും ഇയാൾക്ക് ഹസദാണ്. കാന യഹസുദുഹും വയഖഉ ഫീഹിം, അവരോട് ഹസദ് വെക്കുകയും അവരെന്താ ഗീബത്ത് പറയുകയും ചെയ്യും, അതിൽ കൈകടത്തുന്നു. അമറനി റബ്ബി അല്ലാ അദഅ അമലഹു യുജാബിസുനി ഇലാ ഗൈരി, മറ്റുള്ളിലേക്ക് വിട്ടുകിടക്കാൻ പാടില്ല എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അഞ്ചാ ആ قال وتصعد الحفلة بعمل العبد من صيام وصلاة وزكاة وحج وعمرة, ഇതെല്ലാം അടങ്ങിയിട്ട് ഫയുജാബിസൂന ബിഹി ഇലസ്സമാഇ السادسة, ആറാമത്തെ ആകാശത്തിലേക്ക് എത്തി. ഫയഖൂലു ലഹുമുൽ മലക്കുൽ മുഅക്കലു ബിഹാ, ആറാമത്തെ ആകാശം കൊണ്ട് കൽപ്പിച്ച മലക്ക് പറയുന്നു, ഖിഫൂ, നിക്കവിടെ. വദ്രിബൂ ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി, സാഹിബിനെ തന്നെ അടിച്ചോന്നു. ഫഇന്നഹു കാന ലാ യർഹമു ഇൻസാനൻ ഖത്തു മിൻ ഇബാദില്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട ഒരാളോട് കാരുണ്യം തോന്നിയിട്ടില്ല. എങ്ങനത്തെ ആള്? അസാബഹു ബലാഉൻ ഔ ദുർറ്, ആ മനുഷ്യന്റെ ബലാഗോ ദുർറോ കണ്ടിട്ടുണ്ട്, അതിനെ കണ്ടിട്ടെന്താക്കിയില്ല, അയാൾക്ക് മനസ്സിന് സിമ്പതി തോന്നിയില്ല. ബൽക്കാന യസ്മത്തു ബിഹി, മാത്രമല്ല അതുകൊണ്ട് സന്തോഷിക്കുക, എനിക്കങ്ങനെ കിട്ടണോ? ഇത് ഹസദിന്റെ ലക്ഷണം. അന മലക്കുർ റഹ്മ, റഹ്മത്തിന്റെ മലക്കാണ് ഞാൻ. അമറനി റബ്ബി അല്ലാതെ അമലു ഉജാവിസുൻ ഇലാ ഗൈരീൻ. കണ്ടാ? قال وتصعد الحفلة بعمل العبد من صيام وصي... من صلاة وصيام ونفقة وجهاد وورع, ഇതെല്ലാം കൂടി കയറിപ്പോയി. ലഹു ദബിയ്യുൻ കദബിയ്യിൻ നഹ്ലി, തേനീച്ചൻ്റെ ഒരു മുഴക്കം പറഞ്ഞില്ലേ മുമ്പ് വഹി വരുന്ന സ്ഥലത്ത് എന്നതുപോലത്തെ ഒരു മുളം. വലൗ കലൗ ഇശംസി, സൂര്യന്റെ പ്രകാശം പോലെ ഒരു പ്രകാശമുണ്ട്. മഅഹു സലാസത്തു ആലാഫി മലക്കിൻ, മൂവായിരം മലക്ക് അതിൻ്റെ കൂടെയുണ്ട്. ഫയുജാബിസൂന ബിഹി സമാഇ സാബിഅത്തി, ഏഴാമത്തെ ആകാശത്തിലേക്ക് എത്തിയപ്പോൾ ഫയഖൂലു ലഹുമുൽ മലക്കുൽ മുഅക്കലു ബിഹാ, അവിടെ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഖിഫൂ വദ്രിബു ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹി, അവന്റെ മുഖത്തടിച്ചിരുന്നു. വദ്രിബു ബിഹി ജവാരിഹഹു വാഖഫിലു അലാ ഖൽബിഹി, അവന്റെ കൽബിനെ പൂട്ടിടുന്നു. എന്നിട്ട് ഇന്നി അഹ്ജുബു അൻ റബ്ബി കുല്ല അമലിൻ ലം യുറദ് ബിഹി വജ്ഹു റബ്ബി. ലം യുറദ് എന്നല്ലേ, ലം യുറദ് ബിഹി, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിക്കപ്പെടാത്ത ഏതൊരു അമലും റബ്ബിനെ കൊണ്ട് തടുത്തു വെക്കണം എന്നാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഇഖ്ലാസ് ഇല്ല. ഇന്നഹു അറാദ ബി അമലിഹി ഗൈറല്ലാഹി അസ്സ വജല്ല, അമല് കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിനെ അല്ല. ഇന്നഹു അറാദ ബിഹി റിഫഅതൻ ഇൻദൽ ഫുഖഹാ, പണ്ഡിതന്മാരടുക്കൽ ഇയാൾക്ക് വലിയൊരു സ്ഥാനം കിട്ടണം. വദിക്രൻ ഇൻദൽ ഉലമാ വസീതൻ ഫിൽ മദാഇനി, നാട്ടിലൊക്കെ അയാളുടെ പേര് പ്രസിദ്ധമാവണം. അമറനി റബ്ബി അല്ലാ അദഅ അമലഹു യുജാവിസുനി ഇലാ ഗൈരി, വയറിലേക്ക് വിട്ടേക്കാൻ പാടില്ല എന്ന് കൽപ്പിച്ച്. അപ്പൊ വകുല്ലു അമലിൻ ലം യകുൻ ഖാലിസൻ ലില്ലാഹി തആല, അള്ളാഹുവിന് ഖാലിസാവാത്ത ഏതൊരു അമലും ഫഹുവ റിയാഉൻ, അത് മുമ്പേ പറഞ്ഞല്ലേ. വലാ യഖ്ബലുല്ലാഹു അമലൽ മുറാഈൻ, റിയാ കാട്ടുന്നവരുടെ അമൽ അല്ലാഹു സ്വീകരിക്കൂല. ഇനി ഖാല വതസ്അദു അൽ ഹഫളതു ബിഅമലിൽ അബ്ദി മിൻ സ്വലാത്തിൻ വസകാത്തിൻ വസിയാമിൻ വഹജ്ജിൻ വഉംറത്തിൻ വഖുലുഖിൻ ഹസൻ വസംതിൻ വദിക്രില്ലാഹി തആല. എല്ലാം ഉണ്ട്, സ്വലാത്തുണ്ട്, സകാത്തുണ്ട്, സിയാമുണ്ട്, ഹജ്ജ് ഉംറയുണ്ട്, ഖുലുഖുൻ ഹസനുണ്ട്, വേണ്ടാത്ത സ്ഥലത്ത് മുണ്ടാതിരിക്കലുണ്ട്, വദിക്രിന് ദിക്ർ വേണ്ടുന്ന സ്ഥലത്ത് ദിക്റുണ്ട്. വതുശയ്യിഉഹു മലായിക്കത്തു സമാവാത്ത്, ആകാശത്തിലുള്ള മലായിക്കത്ത് അതിനെ ആനയിച്ചു കൊണ്ടുപോകുന്നു. ഹത്താ യഖ്തഉൽ ഹുജുബ കുല്ല, എല്ലാ മറകളെയും മുടക്കി. അപ്പോൾ ശേഷം മുമ്പ് കഴിഞ്ഞതെല്ലാം ഫ്രീയാന്ന് വന്നു.
നല്ല പാസ്സായി.
അല്ല, ഒന്നാമത്തെ തന്നെ പിടിയായ മടക്കിയില്ലേ?
മടക്കി.
അപ്പൊ ഓരോന്നും കഴിഞ്ഞിട്ടെല്ലാം ഫ്രീ ആയി കഴിഞ്ഞാൽ അവസാനത്തെ വാതില്ല. ഇല്ലല്ല ഫയഖിഫൂന ബൈന യദൈഹി വയഷ്ഹദൂന ലഹു ബിൽ അമലി സ്സാലിഹിൽ മുഖ്ലസ ലില്ലാഹി തആല. കണ്ടോ, അല്ലാഹു തആലാക്ക് വേണ്ടി ഇഖ്ലാസാക്കപ്പെട്ട സാലിഹായ അമലാണെന്നൊക്കെ സാക്ഷി നിൽക്കുന്നു. ഫയഖൂലുല്ലാഹു അസ്സ വജല്ല പറഞ്ഞെന്താ? അൻതുമുൽ ഹഫളത്തു അലാ അമലി അബ്ദി, എൻ്റെ അബ്ദിൻ്റെ അമല് പരിശോധിക്കാനുള്ള ഹാഫിളീങ്ങളാണ് നിങ്ങൾ. വഅന റഖീബു, ഞാനാണെങ്കിലോ ഞാൻ റഖീബാണ് അലാ മാ ഫീ ഖൽബി, എൻ്റെ കൽബ് പരിശോധിക്കേണ്ട ആൾ ഞാനാണ്. അപ്പോൾ മലായിക്കത്തിന് ലാഹിറേ റിക്കാർഡുള്ളൂ. കണ്ടാ, ഇന്നഹു ലം യുരിദിനി ബിഹാദൽ അമൽ, ഈ അമൽ കൊണ്ട് എന്നെ ഉദ്ദേശിച്ച് ചെയ്തതല്ല. വാറാദ ബിഹി ഗൈരി, വേറൊരാളെയാണ് ഇയാൾ ഉദ്ദേശിച്ചത്. ഫഅലൈഹി ലഅനതി, അതുകൊണ്ട് എൻ്റെ ലഅനത്ത് അവന് കൊടു. ഫതഖൂലുൽ മലായികത്തു കുല്ലുഹാ അലൈഹി ലഅനതുക വലഅനതുനാ, നിന്റെ ലഅനത്തുണ്ടാവട്ടെ, ഏ മലായിക്കത്തിന്റെ ലഅനത്തും. വയൽഅൻഹു സ്സമാവാതു വതൽഅൻഹു സ്സമാവാതു സ്സബ്ഉ മൻ ഫീഹിന്ന, അപ്പൊ ലാസ്റ്റാ പിടിച്ചത്.
ലയനത്തിൽ കിട്ടിയിരുന്നു.
ഏ
ഇതിന് മാത്രം ലയനത്തിൽ കിട്ടിയിരുന്നു.
ഖാല മുആദ് തങ്ങൾ പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് അൻത റസൂലുള്ളാഹ്, തങ്ങൾ അല്ലാഹുവിന്റെ റസൂലല്ലേ, വാന മുആദ്, ഞാൻ പാവപ്പെട്ടൊരു മുആദല്ലേ, ഇത്രമാത്രം ശുദ്ധമാക്കാൻ ആർക്ക് കഴിയും? ഫകൈഫ ലീ ബിൽ ഖലാസി വൻ നജാഹ്, എങ്ങനെയാണ് രക്ഷപ്പെടുക നബിയെ എന്ന് ചോദിച്ചു. ഖാല തങ്ങൾ പറഞ്ഞു, ഇഖ്തദി ബി, നീ എന്നെ തുടർന്നോ. വഇൻകാന ഫീ അമലിക നഖ്സുൻ യാ മുആദ്, നിന്റെ അമലിൽ പോരായ്മ ഉണ്ടെങ്കിലും എന്നെ നീ എന്താക്കി ഇത്തിബാ ചെയ്തോ. ഫഹ്ഫദ് ലിസാനക, നിന്റെ നാവിനെ നീ കാക്കണം. അതാ അടുത്തുള്ള പോംവഴിയാ പറഞ്ഞു കൊടുക്കുന്നത്. മിനൽ വഖീഅത്തി ഫീ ഇഖ്വാനിക, നിന്റെ ഇഖ്വാനിങ്ങളിൽ നീ എന്തെങ്കിലും കൈകടത്തലിനെ തൊട്ട് നാവ് കാത്തോ. ആരാണ്? മിൻ ഹമലത്തിൽ ഖുർആൻ, ഖുർആനിന്റെ വാഹകൻ തന്നെ മുഅ്മിനീങ്ങൾ. മുഅ്മിനീങ്ങളുടെ അഭിമാനത്തിൽ കൈകടത്തലിനെ തൊട്ട് നീ എന്താകും നാവ് കാത്തോ. വഹമിൽ ദുനൂബക അലൈക, നിന്റെ ദോഷം നിന്റെ മേൽ തന്നെ ആവട്ടെ. വലാ തഹമിൽഹ അലൈഹിം, അവരെ മേൽ കെട്ടിവെച്ചു കൊടുക്കാൻ പാടില്ല. വലാ തുസക്കി നഫ്സക, നിന്റെ നഫ്സിനെ നീ തസ്കിയത്താക്കി പറയേണ്ട വിധമേ ഓറ ആക്ഷേപിച്ചുകൊണ്ടിട്ട്, ഓറ ആക്ഷേപം പറഞ്ഞ നീ നല്ല ആളായില്ലേ. വലാ തർഫഅ നഫ്സക അലൈഹിം, നിന്റെ നഫ്സിനെ അവരെ മേൽ പൊങ്ങിക്കാണിക്കണ്ട. വലാ തുദ്ഖിൽ അമല ദുന്യാ ഫീ അമലിൽ ആഖിറ, ആഖിറത്തിന്റെ അമലിൽ ദുന്യാവിന്റെ അമലിനെ കേറ്റണ്ട, ആഖിറത്തിന് വേറെ തന്നെ. വലാ തതകബ്ബർ ഫീ മജ്ലിസിക, നിന്റെ മജ്ലിസിൽ നീ കിബ്ർ കാട്ടണ്ട. ലികൈ യഹ്ദറന്നാസു മിൻ സൂഇ ഖുലുഖിക, നിന്റെ ചീത്ത സ്വഭാവത്തിനെ തൊട്ടിട്ട് ജനങ്ങൾക്ക് പേടിപ്പിക്കാൻ. കാരണം ഇയാളെ അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ ഇവയൊക്കെ കോപിക്കും, അവർക്ക് വിഷം പിടിക്കും, അവർ അങ്ങനെയാക്കി കളയും. അപ്പൊ ജനങ്ങൾ പേടിച്ചിട്ടേ ചെയ്യുന്നു. വലാ തുനാജി റജുലൻ, ഒരു റജുലിനോട് മുനാജാത്ത് വേണ്ട. വൈന്ദക ആഖിറു, നിന്റെ കൂടെ വേറൊരാളുണ്ടെങ്കിൽ അപ്പൊ ഇവനെന്തോ ഒരു തെറ്റിദ്ധാരണ വരും. വലാ തതഅല്ലം അലന്നാസി, ജനങ്ങളെക്കാളും നീ അലീമായി കരുതണ്ട. ഫയൻഖതിഅ അൻക ഖൈറുദ് ദുന്യാ വൽ ആഖിറ, ദുന്യാവിലെയും ആഖിറത്തിലെയും ഖൈർ നിന്നെ തൊട്ട് മുടങ്ങിപ്പോകും. വലാ തുമസ്സിക്കിന്നാസ ബിലിസാനിക, നിന്നെ നാവ് കൊണ്ട് നീ പറിച്ചു കീറണ്ട. ഏ ഫതുമസ്സിക കിലാബുന്നാർ, നരകത്തിന്റെ നായ്ക്കൾ നിന്നെ പറിച്ചു കീറും. യൗമൽ ഖിയാമത്തി ഫിന്നാർ. ഖാല അല്ലാഹു തആല വന്നാസിആതി വന്നാശിതാതി നശ്താ എന്ന ആയത്തിൽ പറഞ്ഞില്ലേ, നാശിതാതി നഷ്ടൻ. അത് ഹൽ തദ്രി മാ ഹുന്ന യാ മുആദ്, ഈ നാശിതാത്ത് എന്ന് പറഞ്ഞത് എന്താണെന്ന് മുആദ് നിനക്കറിയോ? ഖാല ഖുൽതു ബി അബി അൻത വ ഉമ്മി യാ റസൂലുള്ളാഹ്. മാ ഹുന്ന, എന്താണ് നാശിതാത്ത്? ഖാല കിലാബുൻ ഫിന്നാരി തൻസിതു ലഹ്മ മിനൽ അളം, എല്ലിൽ നിന്ന് മാംസങ്ങളെ പറിച്ചു കീറിയെടുക്കുന്ന നായ്ക്കൾക്കാണ് നാശിത്താത്ത് എന്ന് പറയുന്നത്.
ഖുൽതു ബിഅബി അൻത വഉമ്മി യാ റസൂലല്ലാഹ് ഫമൻ യുതീഖു ഹാദിഹിൽ ഖിസാൽ. ഈ പറയപ്പെട്ട കാര്യങ്ങളെ ആർക്കാണ് വഹിച്ചു നടക്കാൻ കഴിയാ, പ്രത്യേകിച്ച് ഇക്കാലത്ത്? വമൻ യൻജു മിൻഹാ, ഇതിൽ നിന്ന് ആരാണ് രക്ഷപ്പെടുക നബിയേ? ഖാല യാ മുആദ് ഇന്നഹു ലയസീറുൻ ലിമൻ യസ്സറഹു അല്ലാഹു തആല അലൈഹി. അല്ലാഹു തആല എളുപ്പമാക്കി കൊടുത്താൽ എളുപ്പം തന്നെയാണ്. ഖാല റാവി പറയുന്നു, ഫമാ റഅയ്തു അഹദൻ അക്സറ തിലാവതൻ ലിൽ ഖുർആനി മിൻ മുആദ്. മുആദ് തങ്ങളെ വെക്കുന്ന ഡിബാറ്റ് ചെയ്ത ആളാ പറയുന്നത്. ആരും നമ്മളോട് പറയുന്നത്? അബ്ദുല്ലാഹി ബിൻ മുബാറക്.
ആ റളിയല്ലാഹു അൻഹു.
ഏറ്റവും അധികം ഖുർആൻ ഓതുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഈ ഹദീസ് കേട്ടതിന് ശേഷം. ഔറദഹുൽ ഹാഫിദുൽ മുൻദിരി ഫി തർഗീബി വ തർഹീബി വ അസാ ഇബ്നുൽ മുബാറക് ഫി കിതാബി സുഹുദ് അല്ല സനദ്. അതുകൊണ്ട് ഫതഅമ്മൽ ഹദീസ് തീർന്നേ,
അയ്യോ
ഇങ്ങനെ വിടലും ബാഹിദാക്കപ്പ.
ഇൻഷാ അല്ലാഹു തആല.
അയ്യുഹർ റാഗിബു ഫീ തലബിൽ ഇൽമി, ഇത് ഗസാലി ഇമാം നമ്മളോട് പറയുന്ന വസിയത്ത്. ഹാദിഹിൽ ഖിസാൽ, ഇൽമിനെ തേടുന്ന വിഷയത്തിൽ നീ ചിന്തിക്കണം ഈ പറഞ്ഞ വിഷയത്തിൽ. വഅലം അന്ന അഅദമൽ അസ്ബാബി ഫീ റുസൂഖി ഹാദിഹിൽ ഖബായിസ് ഫിൽ ഖൽബി, ഖൽബിൽ ഈ ഖബായിസ് എല്ലാം രൂഢം മൂലമായി കെട്ടിക്കിടക്കാനുള്ള ഏറ്റവും വലിയ സബബ് എന്താണെന്നറിയോ? തലബുൽ ഇൽമി ലിഅജ്ലിൽ മുബാഹാത്തി വൽ മുനാഫസത്തീൻ. ജനങ്ങളുടെ ഇടയിൽ പൊങ്ങച്ചം കാട്ടാനും ഞാൻ വലിയൊരാളാണെന്നും മറ്റുള്ള ആളെന്താക്കണം മറികടക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് ചീത്തയായ നീയത്ത് കൊണ്ടെന്താക്കി ഇൽമിനെ തേടിയതാണ് ഒട്ടാകിൻ്റെ മൂല കാരണം. അല്ല വൽ ആമിയു, എന്നാൽ ആമിയാണെങ്കിൽ ബി മഅസിലിൻ അൻ അക്സറ അൻ അക്സരി ഹാദിഹിൽ ഖിസാൽ, ഈ പറയപ്പെട്ട ഖിസാൽ അതിൽ രക്ഷപ്പെട്ട കൂട്ടറാണ്. അവർക്ക് വിവരമില്ലാന്നേ ഉള്ളൂ, ഇവ വിവരം ഉണ്ടായിരുന്നു നീയത്ത് മാറിപ്പോയി. വൽ മുത്തഫഖിഹ മുസ്തഹ്ദഫുൽ ലഹാ, ഈ അറിവ് തേടുന്ന കൂട്ടരല്ല തഫഖഹ മുത്തഫഖിഹിന്റെ ഫായിലി, ഇതിനെല്ലാം നോട്ടക്കുറിയാണ്. ഇതെല്ലാം വന്ന് പതിയുന്ന അമ്പറിയുമ്പോൾ നോട്ടക്കുറിയില്ലേ?
ആ സ്ഥലം ആ പോയിന്റ്
എന്നാ ഇപ്പം ജംറയിൽ പോയി കല്ലെറിയുമ്പോൾ മുസ്തഹദഫ് ഏതാന്ന്?
അയ്യോ
അതിന്റെ ജംറ. വഹുവ മുഅർറിദുൽ ലിൽ ഹലാക്കി ബിസബബിഹാ, ഈ ഖിസാല് കൊണ്ട്, ഈ മോശപ്പെട്ട ഖിസാല് കൊണ്ട് അവൻ ഹലാക്കിന്റെ ബാധ്യബോധനാകുകയാണ്. ഫൻളുർ ഹൽ അഹമ്മു ഉമൂരിക അൻ തതഅല്ലമ കൈഫിയത്തൽ ഹദരി മിൻ ഹാദിഹിൽ മുഹലികാത്ത്. മനുഷ്യൻ ഹലാക്കാക്കി കളയുന്ന ഈ മുഹലിക്കാത്തിനെ തൊട്ട് എങ്ങനെയാണ് സംരക്ഷണം ഏർപ്പെടുത്തുക എന്ന കൈഫിയത്ത് അറിയണമെങ്കിൽ കണ്ടാ, വതസ്തഗ്ല ബിഇസ്ലാഹി ഖൽബിക, നിന്റെ കൽബ് നന്നാക്കൽ കൊണ്ട് സൂലാവാനും, വൈമാറത്തി ആഖിറത്തിക, നിന്റെ ആഖിറം ഇമാറത്താവാനും, അതാണോ നിന്റെ ലക്ഷ്യം? അമിൽ അഹമ്മു അൻ തഖൂല മഅ ഖായിലീൻ, ഇന്ന് അലഞ്ഞു നടക്കുന്ന ആളെ കൂട്ടത്തിലേക്ക് ഉൾപ്പെടാനാണോ? രണ്ട് ചോദ്യമാണ്. എന്നിട്ടോ വതത്ലുബ മിനൽ ഇൽമി മാ ഹുവ സബബു സിയാദത്തിൽ കിബ്രി വദ്രിയാഇ വൽ ഹസദി വൽ ഉജ്ബ്. കിബിറിനെയും റിയായിനെയും ഹസദിനെയും ഉജ്ബിനെയും ഉണ്ടാക്കി തീർക്കുന്ന അതിന് സബബാകുന്ന ഇൽമു തേടലാണോ? ഹത്താ തഹലിക മഅൽ ഹാലിക്കീൻ, എന്നാലല്ലേ ഹാലിക്കീങ്ങളോടൊപ്പം ഹലാക്കാവുള്ളൂ. ഈ രണ്ടുദ്ദേശത്തിൽ ഏതാണെന്ന് ചോദിക്കും. വഅലം അന്ന ഹാദിഹിൽ ഖിസാല സലാസത, ഇത് ഹസദും കിബിറല്ലണില്ലേ, മിൻ ഉമ്മഹാതി ഖബായിസിൽ ഖൽബ്, ഖൽബിന്റെ ഖബായിസിന്റെ കൂട്ടത്തിൽ ഉമ്മയാണ്. വലഹ മഗ്രിസുൻ വാഹിദ്, അതെല്ലാം മുളക്കുന്ന സ്ഥലമാണ്. വഹുവ ഹബ്ബുദ്ദുന്യ, ഹബ്ബുദ്ദുന്യയാണ് അതൊക്കെ മുളച്ചു വരിക. അപ്പൊ ഹബ്ബുദ്ദുന്യ കളഞ്ഞാ ഇതെല്ലാം പോയി. വലിദാലിക ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബ്ബുദ്ദുന്യ റഅസു കുല്ലി ഖതീഅ എന്ന് പറഞ്ഞത്. എല്ലാ ഖതീയത്തിന്റെയും ഹെഡ് ഓഫീസ് വിത്ത് എവിടെ കിടക്കുന്നു? ബുദ്ധും. വമഅ ഹാദാ, ഇതോടൊപ്പം ഫദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള മസ്റഅത്താണ് ദുന്യാവ്. ഫമൻ അഖദ മിനദ് ദുന്യാ ബിഖദ്രി ളറൂറത്തി ലിയസ്തഈന ബിഹി അലൽ ആഖിറ, ആഖിറത്തിന്റെ മേലെ സഹായകരമാകാൻ ആവശ്യമായ ദുന്യാവ് മാത്രം ഒരാളെടുത്ത് എന്നാ ഫദ്ദുന്യാ മസ്റഅത്തുഹു, ദുന്യാവ് എനിക്കെന്തായി? കൃഷിയിടമായി. വമൻ അറാദ ദുന്യാ ലിയതനഅമ ബിഹാ ഫദ്ദുന്യാ മഹ്ലകതുഹു, ദുന്യാവിൽ വെച്ച് നല്ല പോലെ സുഖിക്കാനാണോ എന്നാൽ ദുന്യാവ് മഹലക്കത്ത് എന്നതിന് പേര്, ഹലാക്കിന്റെ സ്ഥലം. രണ്ടും രണ്ട്. ഇനി പറഞ്ഞ് ഫഹാദിഹി നുബദത്തുൻ യസീറത്തുൻ മിൻ ളാഹിരി ഇൽമി തഖ്വ, തഖ്വാന്റെ ഇൽമിന്റെ ലാഹിറിൽ നിന്നുള്ള ചെറിയ നുബദത്ത കുറഞ്ഞതായി പറഞ്ഞത്. വഹിയ ബിദായത്തുൽ ഹിദായ, അത് ഹിദായത്തിന്റെ തുടക്കം. ഇനി പറയുന്നത് ഇതെല്ലാം ശരിയാകും, എങ്ങനെ ഭാവി ശരിയാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതന്നെ ആവൂലെങ്കിൽ പിന്നെ ഒന്നെണ്ണി പിന്നെ രണ്ടെണ്ണൂലല്ലോ. അതാ ഫൈൻ ജറബ്ത ഫീഹാ നഫ്സക, ഈ പറയപ്പെട്ട ബിദായത്തിൽ തന്നെ നീ എന്താക്ക് നിന്റെ ശരീരത്തിന് ശരിയാക്കിയ ഫതാവത്തക അലൈഹ, ഈ പറഞ്ഞ കാര്യത്തിന് നഫ്സ് ഭയപ്പെട്ട് എന്നാൽ ഫഅലൈക ബികിതാബി ഹിയാ ഉലൂമുദ്ദീൻ, അവിടെ നിന്ന് അങ്ങോട്ട് എന്താക്കുക ഹിയാ ഉലൂമുദ്ദീൻ നോക്കുക. ലിതാരിഫ കൈഫിയത്തൽ വുസൂലി ഇലാ ബാത്തിനി തഖ്വ, തഖ്വാന്റെ ബാത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ അറിയാം. അത് നിഹജിന് മുമ്പാണ്. ഫൈദാ അമർത ബിത്തഖ്വ ബാത്തിന ഖൽബിക, നിന്റെ കൽബിന്റെ ബാത്തിനെ തഖ്വ കൊണ്ട് നീ ചമയിച്ച് ഫഇൻദ ദാലിക അന്നവ തർതഫിഉൽ ഹുജുബു ബൈനക വബൈന റബ്ബിക്, നിന്റെയും റബ്ബിന്റെയും ഇടയിലുള്ള ഹിജാബുണ്ടല്ലോ അതെല്ലാം ദൂരീകരിക്കും. വതൻകശിഫു ലക അൻവാറുൽ മആരിഫിന്റെ അൻവാറുകൾ നിനക്കെന്താക്കും, ശോഭിക്കാൻ തുടങ്ങും. വതതഫജ്ജറു മിൻ ഖൽബിക ജനാബിഉൽ ഹിക്മ, ഹിക്മത്തിന്റെ ഉറവിടങ്ങൾ പൊട്ടിയൊലിക്കും നിന്റെ കൽബിൽ നിന്ന്. വതത്തദിഹു ലക അസ്റാറുൽ മുൽക്കി വൽ മലക്കൂത്ത്, ഏതാ? ആലമുൽ ഷഹാദ, മലക്കൂത്ത് ആലമുൽ ഗൈബ്, അതിൻ്റെ അസ്റാറുകൾ നിനക്ക് വെളിപ്പെടും. വയതയസ്സറു ലക മിനൽ ഉലൂം, ഉലൂമിനാൽ നിനക്ക് എളുപ്പമാകുന്നുണ്ടാകും. മാ തസ്തഹഖിറു ബിഹി ഹാദിഹിൽ ഉലൂമൽ മുഹദ്ദസ, ഇന്ന് ആധുനികമായി പഠിക്കുന്ന പല കണ്ടുപിടുത്തങ്ങളും പല ഉലൂമും ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു അത് അതിൻ്റെ മുമ്പിൽ ചെറുതാണ്, അതൊന്നും അറിവല്ല. മുഹദ്ദസ പറഞ്ഞില്ലേ? അപ്പൊ അക്കാലത്തുള്ള മുഹദ്ദസ. നീ പോയിട്ട് പലതിനും പല കോട്ടും കുറേ ഡിപ്ലോമയും കുറേ പി എച്ച് ഡിയും അക്ഷരത്തിലും ആകുന്ന അതെല്ലാം നിസ്സാരമായി തോന്നും. അള്ളാഹു താല നീക്ക് തുറന്നു തന്ന ഇൽമിലേക്ക് ചേർത്തിട്ട് അല്ലതീ ലം യകുൻ ലഹാ ദിക്റുൻ ഫീ സമനി സഹാബത്തി വത്താബിഈൻ, അത്തരത്തിലുള്ള ഉലൂമകൾക്ക് സഹാബത്തിന്റെ കാലത്ത് സംസാരം തന്നെ ഉണ്ടായിട്ടില്ല.
റളിയല്ലാഹു അൻഹു.
അത്ര കണ്ട് അറിവ് പുതുങ്ങി. ഇമാമ് പറയുന്ന കാലത്തും വരാത്ത പിന്നെയും വന്നിട്ടുണ്ട്.
പിന്നെ ഒരുപാട് വന്നിട്ടുണ്ട്.
പക്ഷെ ഇമാമ് ഇങ്ങനെ കണ്ടറിയും പോലെ പറഞ്ഞില്ലേ? ഇപ്പോഴത്തെ കാലത്തെ കൊടുക്കുന്ന ഗ്രൂപ്പിസം നന്നായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ.
കശ്മീർ സംസാരിച്ചു.
അത് മിഞ്ഞാന്നാൾ കണ്ടില്ലേ, രണ്ട് കക്ഷിയായി തിരിയും, എന്നിട്ട് രണ്ടെണ്ണാവും, എന്നിട്ട് മറ്റേ കക്ഷിയിൽ എന്താണ് യോഗത്തിൽ നടന്നതെന്ന് ഉറ്റു നോക്കും.
കശ്മീർ
ആരാ സംസാരിച്ചത്, അതിന് ആരാ എതിരെ പറഞ്ഞത്, അടിയുണ്ടായിനാ കുഴപ്പമുണ്ടായിനാ, ഇതിങ്ങനെ ഉറ്റുനോക്കലാ പണി. എന്നിട്ട് ശമാത്തത്വം പറയും. ഇനി ഫഇൻ കുന്ത തത്ലുബുൽ മഅരിഫത മിനൽ ഖീലി വൽ ഖാൽ, ഖീലയും ഖാലിയും എടുത്തിട്ട് മഅരിഫത്ത് തേടുന്ന ഏ അങ്ങനെ മഅരിഫത്തില്ലല്ല. അല്ല ഞാൻ പറഞ്ഞേ, പഞ്ചസാര എന്ന് ആയിരം വട്ടം പറഞ്ഞാൽ വായു മുതിർക്കൂലല്ലോ. തസ്ബീഹ് എടുക്കുക, പഞ്ചസാര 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 എന്ന് പറഞ്ഞാൽ വായിക്കാൻ വന്നിട്ടുണ്ടാവുക. അത് രുചിച്ച് ആസ്വദിക്കേണ്ട കാര്യമല്ലേ. വൽ മിറാ വൽ ജിദാൽ ഫമാ ആദമ മുസീബത്തക്, നിന്റെ മുസീബത്ത് എത്ര വലുതാന്ന് മോനെ. വമാ അത്വല തഅബക, നിന്റെ കഷ്ടപ്പാടും എത്ര ദീർഘിച്ചു പോയി. വമാ അഅ്ളമ ഹിർമാനക വഖുസ്റാനക, നിന്റെ നഷ്ടവും നിന്റെ ഖേദവും എത്ര വണ്ണമാക്കിയെന്ത്. അതുകൊണ്ട് ഫഅമൽ മാ ശീത, നിന്റെ മുമ്പിൽ വെച്ചാന്നിട്ടതാ നീ വേണ്ടെന്ന് അമൽ ചെയ്തോ. ഫഇന്ന ദുന്യാ അല്ലതീ തത്ലുബുഹാ ബിദ്ദീനി ലാ തസ്ലമു ലക, ദീനിനെ ഒഴിവാക്കിയിട്ട് നീ ദുന്യാവ് തേടിയാൽ ദുന്യാവ് ബാക്കിയാണ്ടേ. അപ്പൊ എന്താ ഈ നുറക്കിഉ ദുന്യാനാ ബി തംസീഖ് ദീനിനാ. ഉസ്താദുൽ പറഞ്ഞില്ലേ, ഇബ്രാഹിം തങ്ങളൊക്കെ പറഞ്ഞു നുറക്കിഉ ദുന്യാനാ ബി തംസീഖ് ദീനിനാ, നമ്മളെ ദീനിനെ പറിച്ചു എന്താക്കും, ദുന്യാവിന്റെ ഓട്ടയടച്ച്. ഫലാ ദീനുനാ യബ്ഖാ വലാ മാ നുറക്കിഹു, മറ്റേത് കീറി പറഞ്ഞിട്ട് പോയി, ഇവിടെ ഓട്ടയടച്ച സാധനം ബാക്കിയായില്ല. അപ്പൊ എന്തായി? ഖസറ ദുന്യാ വൽ ആഖിറ. വൽ ആഖിറത്തു തുസ്ലബു മിൻക, ആഖിറമാണെങ്കിൽ ഊരപ്പെട്ടു പോയി. ഫമൻ തലബ ദുന്യാ ബിദ്ദീൻ, ദീൻ ഉപയോഗിച്ചുകൊണ്ട് ദുന്യാവ് തേടിയാലോ, ഏ ദീനിന് പകരമായിട്ട് ഈ ദുന്യാവിനെ തേടി, അതാണ് ഖസിറഹുമാ ജമീഅൻ, രണ്ടും നഷ്ടപ്പെട്ടു. വമൻ തറക ദുന്യാ ലിദ്ദീനിന്റെ ആവശ്യത്തിന് വേണ്ടി ദുന്യാവ് ഒഴിവാക്കിയാൽ റബിഹുമാ ജമീഅൻ, രണ്ടും കരഗതമായി. അതുകൊണ്ട് ഫഹാദിഹി ജുമലുൽ ഹിദായത്തി ഇലാ ബിദായത്തി തരീഖി ഫീ മുആമലതിക മഅ അല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനോടൊപ്പമുള്ള നിന്റെ മുആമലയെ ഇടപാടുണ്ടല്ലോ, അതിൻ്റെ ബിദായത്തിലേക്കുള്ള ചെറിയ ആ വഴികാട്ടിയാണിത്. ബി അദായി അവാമിരിഹി വജ്തിനാബി നവാഹിഹി. ഇനി വനുഷീറുൽ ആന അലൈക ബി ജുമലിൻ മിനൽ ആദാബ്. ഇനി ചർച്ച ആദാബ് പറയുന്നതിന് ഇത് ഖാലിക്കുമായുള്ള ബന്ധങ്ങളിൽ തരുമെന്ന് പറഞ്ഞത്. ഇനി ഖൽക്കുമായി ബന്ധപ്പെടുമ്പോൾ ചിലതാണ് ആദാബ് സുഹബത്ത്, അത് പുതിയൊരു ബാബ്. ലിയുതാഖിദ ബിഹാ നഫ്സക ഫീ മുഖാലത്തിക മഅ ഇബാദില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിൻ്റെ അടിമകളോടൊപ്പം പെരുമാറുമ്പോൾ നിന്റെ നഫ്സിനെ അതുകൊണ്ട് പിടികൂടണം. സുഹബത്തിക ലഹും ഫിദ് ദുന്യ, ഇതാണ് ആദാബ് സുഹബത്ത് വേറെ ഉണ്ടെന്ന്. ഞാൻ കുറേ ശറഹ് ബാക്കിയുണ്ട്, അന്നെല്ലാം തീരൂല, കുറേ ഉണ്ട്. ആ ഫഹറിനെ പറ്റി മുമ്പ് പറഞ്ഞില്ലേ, ആബാ മരിച്ചുപോയ ആബായിനെ പറ്റി ഫഹർ പറയുന്നത് അത് അവസാനിപ്പിച്ചു കൊള്ളണമെന്നല്ലേ. അപ്പോൾ നൂറ്റി എഴുപതാം പേജ് ഒന്നാം നമ്പറാണ് ഇനി വായിക്കാനുള്ളത്. ഷറഹ് എടുക്ക ഇൻഷാ അല്ലാഹ്. ഓരോരുത്തരും കൂടെ കൂടി ആ ഹദീസും തീരും.